മാവേലിക്കര ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന All Kerala Inter Bar Association Sevens Football Tournament രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപിച്ചു. തിരുവനന്തപുരം ബാർ അസോസിയേഷൻ പുരുഷ വിഭാഗത്തിലും മാവേലിക്കര ബാർ അസോസിയേഷൻ വനിതാ വിഭാഗത്തിലും ജേതാക്കളായി. സമാപന സമ്മേളന ഉദ്ഘാടനവും ട്രോഫി വിതരണവും M S Arunkumar M L A നിർവഹിച്ചു.
മാവേലിക്കര ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ആൾ കേരള ഇന്റർ ബാർ അസോസിയേഷൻ സെവൻസ് ഫുട്ബോൾ tournament രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപിച്ചു. ചെന്നിത്തല യു എസ് എ ടർഫിലാണ് മത്സരങ്ങൾ നടന്നത്. തിരുവനന്തപുരം ബാർ അസോസിയേഷൻ പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിൽ മാവേലിക്കരയും ടൂർണമെന്റ് ജേതാക്കളായി. എതിരില്ലാത്ത ഒരു ഗോളിന് എറണാകുളം ബാർ അസോസിയേഷനെ ഫൈനൽ മത്സരത്തിൽ പരാജയപ്പെടുത്തിയാണ് പുരുഷ വിഭാഗത്തിൽ തിരുവനന്തപുരം ജേതാക്കളായത്. വനിതാ വിഭാഗത്തിൽ ആലപ്പുഴയെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് മാവേലിക്കര ബാർ അസോസിയേഷൻ ജേതാക്കളായത്. ഒക്ടോബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായിട്ടാണ് ടൂർണമെന്റ് നടന്നത്. സമാപന സമ്മേളന ഉദ്ഘാടനവും ട്രോഫി വിതരണവും മാവേലിക്കര M L A M S Arunkumar നിർവഹിച്ചു.
മാവേലിക്കരയിൽ അഭിഭാഷകരുടെ ഇടയിൽ നിന്ന് തന്നെ ഇത്തരം രണ്ട് രണ്ട് മൂന്നും ടീമുമൊക്കെ ഉൾപ്പെടുത്താൻ കഴിയുന്ന നിലയിലേക്ക് ഒരു സംവിധാനം രൂപപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യം. ആ കാലഘട്ടത്തിൽ ഇല്ലാതിരുന്ന വലിയൊരു മാറ്റം പുതിയ തലമുറ വരുന്ന സമയത്ത് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ഇതെല്ലാം നമ്മുടെ നാടിന് ഗുണകരമായി മാറട്ടെ. ബാർ അസോസിയേഷന്റെ പ്രവർത്തനമുണ്ട്. എനിക്കറിയാം, ശ്രീരൂപ് നന്നായി ഇത്തരം കാര്യങ്ങൾക്കകത്ത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ശ്രീരൂപിനെയും പ്രേംജിത്തിനെ കുറിച്ചെല്ലാം ഇവിടെ സൂചിപ്പിച്ചു. ആ, കായിക മേഖലയുമായി ബന്ധപ്പെട്ട് നേരത്തെ മുതൽ ആ ബന്ധം സൂക്ഷിക്കുന്ന, ബന്ധം തുടങ്ങുന്ന സമയം മുതൽ ശ്രീരൂപിനെ ശരിക്കറിയാവുന്നതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്കെല്ലാം മുന്നിൽ നിന്ന് ശ്രീരൂപ് നയിക്കുന്ന ആളാണ്. ആ, തീർച്ചയായും ഈ ഒരു പ്രവർത്തനം ആ, നമ്മുടെ ബാർ അസോസിയേഷൻ, മാവേലിക്കര ബാർ അസോസിയേഷന് കൂടുതൽ ഗുണകരമായി മുന്നോട്ട് പോകാനുള്ള ആ, സാഹചര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് കാണുന്നത്. അതുണ്ടാകട്ടെ. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇനി എം എൽ എ കപ്പ് എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശങ്കരൻ തമ്പി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീരൂപ് ഗോവിന്ദ് സ്വാഗതം രേഖപ്പെടുത്തി. Advocate S Premjith, advocate B T Tijumon, advocate S Sujith, N Sreekumar എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് പ്രിയ ആർ കുമാർ നന്ദി രേഖപ്പെടുത്തി. C D Net News, Mannar.